To P S C VEDA. ഇനി നമുക്ക് കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് നോക്കാം. കേരളത്തിന്റെ പെലെ എന്നറിയപ്പെട്ടത് ടി കെ എസ് മാണി. കേരളത്തിലെ ആദ്യത്തെ ജൈവ ജില്ല കാസർഗോഡ്. മന്നത്ത് പത്മനാഭനെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആര്? സർദാർ K M Panicker. സൂര്യപ്രകാശം ഏഴു വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം പ്രകീർണനം. തോൽവിറകു സമരം നടന്ന ജില്ല കാസർഗോഡ് ചീമേനി. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് സി കൃഷ്ണൻ നായർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഉള്ള ജില്ല എറണാകുളം. സ്റ്റേ ഓർഡർ എന്നറിയപ്പെടുന്ന റിട്ട് പ്രൊഹിബിഷൻ. ഗാന്ധിജിയുടെ ആദ്യത്തെ പുസ്തകം ഹിന്ദ് സ്വരാജ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം അപവർത്തനം. ദൂരദർശൻ പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് സെപ്റ്റംബർ പതിനഞ്ച്. ഗാന്ധാരി ഇൻ ബാൽക്കണി എന്ന ചിത്രം വരച്ചതാര്? നന്ദലാൽ ബോസ്. ദുർഗേശ നന്ദിനി എന്ന ചരിത്ര നോവൽ എഴുതിയതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ആസ്ഥാനം നോയിഡ. ദേവഭൂമി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്.